ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പക്ഷെ അതിനകത്ത് രണ്ട് വാക്യങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്ത് വിചിന്തനം ചെയ്യുന്നത്. ഒന്നാമത്, അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും വീണുപോകും. അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും വീണുപോകും. നമുക്ക് പല പ്രാവശ്യം ക്രിസ്തു പറഞ്ഞിരിക്കുന്നു, നമുക്ക് അശുദ്ധാത്മാവിനെയും പരിശുദ്ധാത്മാവിനെയും ഒരുമിച്ച് സേവിക്കുവാൻ സാധിക്കുകയില്ല. രണ്ട് വഞ്ചിയിലും കാലിട്ട് നിൽക്കാൻ സാധിക്കുകയില്ല. നമ്മൾ നിലം പരിശായി പോകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ we need to make a decision. നമ്മൾ കർത്താവിൻ്റെ പാതയിൽ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ജീവിക്കണമോ, അതോ തോന്നിയ പോലെ നമ്മൾ ജീവിക്കണമോ? ഈ അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും വീണു പോകും. ക്രിസ്തു നമ്മളോട് പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങളിൽ വസിക്കുന്നു. നമ്മുടെ മനസ്സിൽ ക്രിസ്തു വസിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ്. ആ ആലയം ഒരിക്കലും നമ്മൾ അശുദ്ധിക്ക് വിട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ ഒരു സ്ട്രഗിൾ, അതായത് പല പല പ്രലോഭനങ്ങൾ നമുക്ക് വരും. ഈ ലോകം പല രീതിയിൽ നമ്മളെ തളച്ചിടുവാനും ഈ ലോകത്തിൻ്റെ സുഖങ്ങൾക്കും ഒക്കെ പുറകെ നമ്മൾ നമ്മളെ ടെംപ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് ഒരു വശത്ത്. മറുവശത്ത് ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും ക്രിസ്തുവിൻ്റെ ആ വെളിച്ചത്തിലുള്ള ജീവിതവും, ഇത് രണ്ടും നമ്മളെ നമ്മുടെ ഉള്ളിൽ തന്നെ ഇപ്രകാരമുള്ളൊരു വടംവലി നടക്കുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും ഇങ്ങനെ നമ്മൾ ഒരു അന്തഛിദ്രം നമ്മളുടെ ഉള്ളിൽ നടക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ വിഭജിക്കപ്പെട്ടു പോകും. നമ്മൾ അപ്പോൾ നമ്മളൊരു ഡിസിഷൻ എടുക്കേണ്ടിയിരിക്കുന്നു. ജീവിതത്തിൽ കർത്താവിനെ പിന്തുടരണമോ? നമ്മുടെ മുമ്പിൽ ജീവനും മരണവും വെച്ചിരിക്കുന്നു. നമുക്ക് ക്രിസ്തുവിൻ്റെ പാത പിന്തുടർന്ന് നമുക്ക് ജീവനുള്ളവരായി ജീവിക്കാം, അല്ലെങ്കിൽ പാപത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് മരിച്ചവരെ പോലെ ജീവിക്കാം. പിന്നാലൊരാൾ പറയുന്നത് കേട്ടു, എൻ്റെ ഹസ്ബൻഡ് ആര് ശത്രുക്കളാരുമില്ല, എല്ലാവരുമായിട്ടും ഇങ്ങനെ ഭയങ്കര സ്നേഹത്തിലാണ്, എല്ലാവർക്കും എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം, ഇപ്പം മാനേജ്മെൻറ്റ് ബുക്സിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവരും പ്ലീസ് ചെയ്യണമെങ്കിൽ ഐസ്ക്രീം വിൽക്കാൻ പോയാൽ മതി. ഒരു ഐസ്ക്രീം വിറ്റുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ആരും നമുക്ക് ശത്രുക്കളുണ്ടാവുകയില്ല. അതേസമയം ഈ ലോകത്തിൽ നമ്മൾ ശരിയും തെറ്റും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾക്ക് ധാരാളം ശത്രുക്കൾ ഉണ്ടായിരിക്കും, ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം നമ്മൾ അനലൈസ് ചെയ്താൽ മതി, നമ്മുടെ ശത്രുക്കൾ അന്ധകാരത്തിൽ ജീവിക്കുന്നവരാണോ അതോ നമ്മുടെ ശത്രുക്കൾ വെളിച്ചത്തിൽ ജീവിക്കുന്നവരാണോ? അപ്പോൾ ഈ വെളിച്ചവും അന്ധകാരവും എന്നൊക്കെ പറയുന്നത് ഈ നമ്മളീ പദവിയും മാന്യതയും തൊലിവെളുപ്പും അങ്ങനെ കുടുംബ മഹിമയും ഞാൻ ഇന്ന ഇടവകയിൽപ്പെട്ട ആളാണെന്നും ഞാൻ ഇന്ന റീത്തിൽപ്പെട്ട ആളാണെന്നും അതിലൊന്നുമല്ല ഈ വെളിച്ചം അടങ്ങിയിരിക്കുന്നത്. കാരണം ഈ ഇടങ്ങളിലെല്ലാം നമുക്ക് അന്ധകാരത്തിൽ വസിക്കുന്ന ആളുകളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നാട്ടിലെ പൗരപ്രമുഖർ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ക്രിസ്തുവിൻ്റെ മുമ്പിൽ നമ്മുടെ നമ്മുടെ ഒരു ഇമേജ് എന്താണ്, അതിനാണ് മുഖ്യമായ കാരണം. ഈ ശരികൾക്ക് വേണ്ടി നിന്നതിനാൽ എല്ലാവർക്കും നന്മ ചെയ്തു ജീവിച്ചതുകൊണ്ടും കണ്ടമാനം ശത്രുക്കളുണ്ടാക്കിയ ആളാണ് ക്രിസ്തു. അപ്പൊ ക്രിസ്തുവിനെ പ്രതി നമ്മളെ ആളുകൾ കല്ലെറിയുന്നുണ്ടെങ്കിൽ സന്തോഷിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ, നിങ്ങളുടെ പേര് സ്വർഗരാജ്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു നിലപാടുകളും എടുക്കാതെ വളരെ സോഫ്റ്റായിട്ട് തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയാതെയും ശരി കണ്ടാൽ ശരിയെന്ന് പറയാതെയുമൊക്കെ ഓരോ മനുഷ്യരുടെയൊക്കെ മൂട് താങ്ങി ഇങ്ങനെ ജീവിക്കുന്ന വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ളതും വളരെ ജെൻറ്റിൽമാനായിട്ടുള്ള ആൾക്കാരെയൊക്കെ എനിക്കറിയാം. ഇവർ ഇവർ ആരെയും വിമർശിക്കുകയൊന്നുമില്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയില്ല, ശരി കണ്ടാൽ ശരിയെന്ന് പറയുമായിരിക്കും. പക്ഷെ തെറ്റ് കണ്ടാൽ ഇത് തെറ്റാണ്, ഇത് ക്രിസ്തുവിന് നിരക്കാത്ത കാര്യമാണെന്നൊന്നും ഒരു സദസ്സിലും വെച്ചിവർ പറയുകയില്ല. അപ്പം അവരുടെ ഉള്ളിൽ തന്നെ ഒരു അന്തഛിദ്രം സംഭവിക്കുന്നു. ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഇതിനെല്ലാം നമ്മൾ ഉത്തരം കൊടുക്കേണ്ടി വരും. അപ്പോൾ അന്തഛിദ്രമുള്ള വ്യക്തികൾ ചിന്തിക്കുന്നതൊന്ന്, പറയുന്നത് വേറൊന്ന്, ഉള്ളിൽ ചിന്തിക്കുന്നതൊന്ന്, പുറമെ കാണിക്കുന്നത് വേറെ. അന്തഛിദ്രമുള്ള കുടുംബം, ഭർത്താവും ഭാര്യയും ഒക്കെ രണ്ട് ഡയറക്ഷനിൽ കുടുംബം വലി ഭരിച്ചുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആ കുടുംബത്തിന് എന്ത് സംഭവിക്കും? അവിടെ വളരുന്ന മക്കൾക്ക് എന്ത് സംഭവിക്കും? ആ കുടുംബത്തിൽ സമാധാനമുണ്ടാകുമോ? സമുദായം, അയൽവക്കം, ഈ പള്ളിയുടെ കാര്യം എനിക്ക് പറയാൻ യാതൊരു താല്പര്യമില്ല. കാരണം അതിൻ്റെ സ്ഥിതി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊക്കെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഇതൊക്കെ ഒന്ന് നിൽക്കട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ തകർന്നു പോകും എന്ന് കർത്താവ് ഈ വചനങ്ങളിലൂടെ നമ്മോട് പറയുന്നു. രാഷ്ട്രങ്ങൾ തമ്മിൽ, സമുദായങ്ങൾ തമ്മിൽ, സമുദായത്തിൻ്റെ ഉള്ളിൽ, വീടുകളുടെ ഉള്ളിൽ, മനുഷ്യരുടെ ഉള്ളിൽ, കുടുംബത്തിൻ്റെ ഉള്ളിൽ, ജോലി സ്ഥലങ്ങളിൽ ഒക്കെ ഈ വിഭാഗീയ ചിന്ത, നമ്മൾ വിഭജിക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ it is time to correct it. അതുപോലെ കർത്താവ് വീണ്ടും പറയുന്നു, എന്നോട് കൂടെ അല്ലാത്തവൻ എനിക്ക് എതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നു. എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്ക് എതിരാണ്.
അപ്പോൾ നമ്മുടെ സൊസൈറ്റിയിലൊക്കെ എവിടെയെങ്കിലും കർത്താവിൻ്റെ വചനത്തിനെതിരായി സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം യഥാർത്ഥ ക്രിസ്തു അനുയായിക്ക് ഉണ്ട്. അല്ലെങ്കിൽ അവൻ ക്രിസ്തുവിനോട് കൂടെ അല്ലാത്തവനായി മാറും. നിലപാടുകൾ എടുക്കേണ്ട സമയം ആയി. എല്ലാവർക്കും ക്രിസ്തുവിൻ്റേതായ നിലപാടുകൾ, ക്രിസ്തുവിൻ്റേതായ വീക്ഷണം, ക്രിസ്തു ഭാവങ്ങൾ, അങ്ങനെ നമ്മുടെ മാംസം വചനം ധരിച്ച് ക്രിസ്തുവിനെ പോലെ ജീവിക്കുവാനുള്ള ഒരു വിളി നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മളത് സ്വീകരിച്ചുവോ ഇല്ലയോ, അതോ മനുഷ്യരുടെ പ്രീതിക്ക് വേണ്ടി നമ്മുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു അന്ധഛിദ്രം പേറി നമ്മൾ ജീവിക്കുകയാണോ കപട മനുഷ്യരായി? ഒന്ന് ആത്മശോധന ചെയ്യുന്നത് നന്നായിരിക്കും. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപ സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് വ്യക്തികളെ ആരാധിക്കുന്നത് നിർത്താം. ക്രിസ്തുവിനെയാണ് ആരാധിക്കേണ്ടത്. വ്യക്തിപൂജ തെറ്റാണ്. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ. നമ്മുടെ നിലപാടുകളെ ക്രിസ്തീയമാക്കട്ടെ. ക്രിസ്തു നമ്മിൽ വസിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയട്ടെ. നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവർ ക്രിസ്തുവിനെ മനസ്സിലാക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. യേശുവെ നന്ദി, യേശു ക്രിസ്തുവെ നന്ദി. Hallelujah. Praise you, adore you, worship Jesus Christ. Hallelujah.